അനുദിന വിശുദ്ധർ ജൂലൈ ആറ് വിശുദ്ധ മരിയ ഗൊരേത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഒക്ടോബർ പതിനാറിന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ ആറിന് തൻ്റെ കന്യകാത്വം സംരക്ഷിക്കുന്നതിനു വേണ്ടി രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധയാണ് മരിയ ഗൊരേത്തി. ജൂലൈ ആറിനാണ് തിരുസഭ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. കത്തോലിക്ക സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ചവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധയായ മരിയ ഗൊരേത്തിയുടെ ജീവിതത്തിലൂടെ നമുക്ക് കടന്നു പോകാം. ഇറ്റലിയിലെ കൊറിനാൾഡോ എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഒക്ടോബർ പതിനാറിനാണ് മരിയ ഗൊരേത്തി ജനിച്ചത്. മാതാപിതാക്കളുടെ ആറു മക്കളിൽ മൂന്നാമത്തെ കുട്ടിയായിരുന്നു മരിയ. അവൾക്ക് ആറു വയസ്സായപ്പോഴേക്കും അവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമാവുകയും കൃഷിസ്ഥലമെല്ലാം വിറ്റ് മറ്റു കർഷകർക്ക് വേണ്ടി ജോലി ചെയ്യാൻ നിർബന്ധിതരാവുകയും ചെയ്തു. അധികം താമസിയാതെ മരിയയുടെ പിതാവ് രോഗബാധിതനാവുകയും മരിയയ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ മരണമടയുകയും ചെയ്തു. അമ്മയും സഹോദരങ്ങളും പാടത്ത് ജോലി ചെയ്യുമ്പോൾ വീട് വൃത്തിയാക്കുകയും പാചകം ചെയ്യുകയും മറ്റും ചെയ്തിരുന്നത് മരിയയായിരുന്നു. വളരെ കഷ്ടത നിറഞ്ഞ ജീവിതമായിരുന്നെങ്കിലും മരിയയുടെ കുടുംബാംഗങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ദൈവത്തിലുള്ള അഗാധമായ വിശ്വാസവും സ്നേഹവും അവർ പങ്കുവച്ചു. പിന്നീട് അവർ ലാസിയോ എന്ന സ്ഥലത്തേക്ക് താമസം മാറുകയും അവിടെ സെറിനെല്ലി എന്ന കുടുംബത്തിൻ്റെ കൂടെ അവരുടെ വീടിൻ്റെ ഒരു ഭാഗത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. സെറിനെല്ലി കുടുംബത്തിലെ അലക്സാണ്ടർ എന്ന പേരുള്ള പത്തൊൻപതുകാരൻ മരിയയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെ തൻ്റെയൊപ്പം ലൈംഗികമായി പാപം ചെയ്യാൻ പലതവണ ക്ഷണിച്ചു. എന്നാൽ അവൾ ഒരിക്കലും അതിനു വഴങ്ങിയില്ല. ഒരു ദിവസം മരിയ തൻ്റെ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ അലക്സാണ്ടർ അവിടേക്ക് കയറി വന്ന് അയാളോടൊപ്പം പാപം ചെയ്യാൻ അവളെ നിർബന്ധിച്ചു. എന്നാൽ മരിയ വഴങ്ങിയില്ല. അയാൾ ചെയ്യാൻ പോകുന്നത് മരണകരമായ പാപമാണെന്നും നരകത്തിൽ പോകുമെന്നും പറഞ്ഞ് അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മരിയ പറഞ്ഞപ്പോൾ അയാൾ പതിനൊന്ന് തവണ മരിയയെ കഠാര കൊണ്ട് കുത്തി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മരിയയെ വീണ്ടും മൂന്ന് തവണ കൂടി അലക്സാണ്ടർ കുത്തി. മരണക്കിടക്കയിൽ വച്ച് മരിയ പറഞ്ഞു, അലക്സാണ്ടറിനോട് ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഒരിക്കൽ താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് അയാൾക്ക് ബോധ്യമുണ്ടാകും. അയാൾ മാനസാന്തരപ്പെടും.
പിറ്റേന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ ആറിന് മരിയ മരിച്ചു. അപ്പോൾ അവൾക്ക് പതിനൊന്ന് വയസ്സായിരുന്നു. അലക്സാണ്ടറിനെ കോടതി മുപ്പത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് യാതൊരുവിധ അനുതാപമോ പശ്ചാത്താപമോ ഇല്ലാത്ത അവസ്ഥയിലാണ് അയാൾ തൻ്റെ ജയിൽവാസത്തിൻ്റെ ആദ്യഘട്ടം ചിലവഴിച്ചത്. ആ സമയത്താണ് ബിഷപ്പ് ജിയോവന്നി ബ്ലാൻഡിനി ജയിലിൽ കഴിയുന്ന അലക്സാണ്ടറിനെ സന്ദർശിക്കുന്നത്. ആ സന്ദർശനം അലക്സാണ്ടറിൽ മാറ്റങ്ങൾ വരുത്തി. അതിനുശേഷം അദ്ദേഹം ബിഷപ്പിന് ഒരു കത്തെഴുതി. അതിൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ജയിലിൽ വച്ച് അയാൾ കണ്ട സ്വപ്നത്തെക്കുറിച്ചും അലക്സാണ്ടർ എഴുതിയിരുന്നു. മരിയ ഗൊരേത്തി അദ്ദേഹത്തിന് ലില്ലിപ്പൂക്കൾ നൽകുന്നതായും അത് അലക്സാണ്ടറിന്റെ കരങ്ങളിലെത്തുമ്പോൾ കരിഞ്ഞു പോകുന്നതായും സ്വപ്നത്തിൽ കണ്ടെന്ന് അദ്ദേഹം ആ കത്തിലൂടെ വെളിപ്പെടുത്തി. പിന്നീട് ജയിൽ മോചിതനായ ശേഷം അലക്സാണ്ടർ മരിയയുടെ അമ്മയായ അസൂന്തയെ സന്ദർശിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തു. ആ അമ്മ തൻ്റെ മകളുടെ ഘാതകനോട് ക്ഷമിച്ചു. പിറ്റേന്ന് അവർ ഒരുമിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. വർഷങ്ങളായി വിശ്വാസത്തിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്ന അലക്സാണ്ടർ ഒരുക്കത്തോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അദ്ദേഹം എല്ലാ ദിവസവും മരിയ ഗൊരേത്തിയെ എൻ്റെ ചെറിയ വിശുദ്ധ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അലക്സാണ്ടർ പിന്നീട് ഫ്രാൻസിസ്കൻ സമൂഹത്തിൽ തുണ സഹോദരനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് മരിയയെ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ചടങ്ങിനിടയിൽ മാർപ്പാപ്പ മരിയയുടെ മാതാവിൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അനുഗ്രഹീതയും സന്തോഷവതിയുമായ മാതാവാണ്, കാരണം നിങ്ങൾ ഒരു അനുഗ്രഹീതയുടെ അമ്മയാണ് എന്ന്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂൺ ഇരുപത്തിനാലിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മരിയയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ആ ചടങ്ങിലും മരിയയുടെ അമ്മ പങ്കെടുത്തു. തൻ്റെ സന്താനത്തെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ആദ്യത്തെ മാതാവായിരുന്നു അവർ. മരിയയുടെ ജീവിച്ചിരുന്ന നാല് സഹോദരങ്ങളും അലക്സാണ്ടറും ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ വർഷവും ജൂലൈ മാസം ആറാം തീയതിയാണ് വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ തിരുസഭ ആചരിക്കുന്നത്. യുവജനങ്ങളുടെയും ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയാകുന്നവരുടെയും മധ്യസ്ഥയാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമയുടെ മാതൃകയായി വിശുദ്ധ മരിയ ഗൊരേത്തി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പതിനൊന്നാം വയസ്സിലും ക്രൂരമായ ആക്രമിച്ച വ്യക്തിയോട് അങ്ങ് ക്ഷമിച്ചുവല്ലോ. ശപിക്കുന്നതിനും ശകാരിക്കുന്നതിനും പകരം അങ്ങ് ആ വ്യക്തിക്ക് സ്വർഗം ആശംസിച്ചുവല്ലോ.
അത്രമേൽ ശത്രുക്കളെ സ്നേഹിക്കാൻ അങ്ങ് മനസ്സായല്ലോ. ഇപ്രകാരം ശത്രുക്കളെ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദ്രോഹിക്കുന്നവർക്ക് സ്വർഗമാശംസിക്കാൻ എനിക്കും സാധിക്കട്ടെ. ആമേൻ.